എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിരിക്കുന്നവരിൽ 80% ആളുകളുടെയും പരാതിയാണ്, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്ക് തിരിച്ച് സ്നേഹം തരുന്നില്ല, അല്ലെ എന്നെ ഒട്ടും വിലമതിക്കുന്നില്ല, എന്നെ എപ്പോഴും അവഗണിക്കുന്നു. അപ്പോൾ നമുക്ക് വില കിട്ടാത്തതിൻ്റെ ഒരു കാരണം നമ്മളത് ആ വില കിട്ടാനായിട്ട് നമ്മൾ മനസ്സ് വെക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രമേ നമുക്ക് ആ വില കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു 7 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളെ ശരിക്കും വില വെക്കുകയും ചെയ്യും. അവർ നമ്മളെ റിയലായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരിപ്പോൾ നമ്മളെ അവഗണിക്കുകയാണ് എങ്കിൽ കൂടി അവർ തീർച്ചയായിട്ടും നമ്മുടെ വില അറിഞ്ഞവർ തിരിച്ചു വരും. ഇനി അവർ നമ്മളെ ശരിക്കും സ്നേഹിക്കാത്ത ഉടായ്പ ആളുകളാണെങ്കിൽ അവർ ആ വഴിക്ക് അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പോകുന്നവരെ നമ്മളെ കണ്ടം വഴി അങ്ങ് ഓടിച്ചേക്കണം. അവർ പൊക്കോട്ടെ, അവർ വെറുതെ നിന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ടൈമും എനർജിയും അല്ലെങ്കിൽ നമ്മുടെ ക്യാഷും ഒന്നും വെറുതെ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ പോവുകയാണെങ്കിൽ അങ്ങ് പോട്ടെ. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് അവർ നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരിക, അല്ലെങ്കിൽ നമ്മളെ പരിഗണിക്കുക, നമുക്ക് വില തരിക എന്ന്. ഒപ്പം തന്നെ നമുക്ക് 100% ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സൗന്ദര്യവർദ്ധനത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ കളർ വർദ്ധിക്കും, ഗ്ലോ കൂടും, നമ്മളെ കാണാൻ തന്നെ ഒരു നല്ല കാന്തിയുള്ളവരായിത്തീരും. മുഖത്തെ കറുത്ത പാടുകൾ കലകളൊക്കെ പോയിട്ട് മുഖം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ വളരെ സുന്ദരമായിട്ട് തീരും. നമ്മളെ വളരെ യങ് ലുക്കാക്കി തീർക്കുന്ന ഈ ഒരു കസ്തൂരി മഞ്ഞൾപ്പൊടി വേണ്ടവർ എത്രയും വേഗം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒന്നാമതായിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യരുത് എന്നുള്ളതാണ്. ഇപ്പോൾ അവരെന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തി നിങ്ങളോട് ചെയ്തു കഴിയുമ്പോൾ അത് അംഗീകരിക്കുന്ന രീതിയിൽ നിങ്ങൾ വെറുതെ വിട്ടുവീഴ്ച ചെയ്യരുത്, വെറുതെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കരുത്. അത് അവരുടെ ആ ഒരു മോശം പ്രവൃത്തിയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ്. അതായത് നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ട് നമുക്ക് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിലും കുഴപ്പമില്ല, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നതിലും കുഴപ്പമില്ല. പക്ഷേ നമ്മളിങ്ങനെ നിരന്തരം അവഗണിക്കുകയും നമുക്ക് ഒരു വിലയും തരികയും ചെയ്യാത്ത വ്യക്തികളുണ്ട്. അവരുമായിട്ടുള്ള സ്നേഹബന്ധം നമുക്ക് ഒട്ടും തൃപ്തികരമല്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ നമ്മളോട് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവരത് തുടരുമെന്നുള്ളതാണ്. കാരണം അവരുടെ ആ ഒരു മോശം പ്രവൃത്തിയെ നമ്മളവിടെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെയാണ് അവർക്ക് തോന്നുക. അങ്ങനെയുള്ള അനാവശ്യ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിയുമ്പോൾ അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈ ബന്ധം നിന്ന് പോകണമെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ എന്നോർത്ത് അനാവശ്യമായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അത് അവരുടെ ആ ഒരു ബാഡ് ബിഹേവിയർ വീണ്ടും വളർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കാരണവും ഇല്ലാതെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് ഒരു മാസമായിട്ട് മിണ്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് വിളിക്കുന്നുണ്ട്, പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് യാതൊരു റിപ്ലൈയും തരുന്നില്ല. എന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ ഒന്നും അറിയാത്ത പോലെ ഹായ് എന്തുണ്ട് വിശേഷം, എന്ത് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ നിങ്ങളോട് മിണ്ടാനായിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് അയ്യോ ഇനി ഇയാളോട് ഒരു മാസമായിട്ട് എന്താ മിണ്ടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണങ്ങിയാലോ, അപ്പോൾ ഇപ്പോൾ ഉള്ള ആ ഒരു വർത്താനം കളയണ്ട, ഇപ്പോൾ ഉള്ളൊരു സ്നേഹം ഉള്ളതുകൊണ്ടാണല്ലോ തിരിച്ചു വന്നത്, അപ്പോൾ അതുകൊണ്ട് ഇനി അത് കളയണ്ടെന്ന് ഓർത്തിട്ട് നിങ്ങളൊന്നും പറയാതെ ഒന്നും സംഭവിക്കാത്ത പോലെ തന്നെ ഓക്കെ അത് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് സാരമില്ല എന്ന് വിചാരിച്ച് ആ വ്യക്തി ചോദിക്കുന്നതിനൊക്കെ മറുപടി കൊടുക്കുന്നു, ആ വ്യക്തിയോട് പഴയ സ്നേഹത്തോട് തന്നെ പെരുമാറുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അയാൾ വിചാരിക്കും അപ്പോൾ ഒരു മാസം ഇയാളോട് മിണ്ടിയില്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, അപ്പോൾ എനിക്ക് ഇനി ഇത് തുടരാം, അതൊക്കെ ഇവർ അഡ്ജസ്റ്റ് ചെയ്തോളും എന്നൊരു ചിന്ത അവർക്ക് കിട്ടുകയും അവർ പിന്നെ നിങ്ങൾക്ക് ഒരു വിലയും തരത്തില്ല. അപ്പോൾ അവർ നിങ്ങളോട് ഏറ്റവും ബാഡായിട്ട് ബിഹേവ് ചെയ്യും. കാരണം അതൊക്കെ നിങ്ങൾ വെറുതെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, ടോളറേറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു പ്രവൃത്തി അല്ലെ അവരുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടൊരു പ്രവൃത്തി ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കരുത്, ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കുക, ഈ ഒരു മാസം എവിടെയായിരുന്നു, എന്തുകൊണ്ട് എന്നെ കോൺടാക്ട് ചെയ്തില്ല? തൃപ്തികരമായിട്ടുള്ളൊരു ഉത്തരം അവരിൽ നിന്ന് നിങ്ങൾ വാങ്ങിയിരിക്കണം. ഇനിയിപ്പോൾ തൃപ്തികരമായിട്ടുള്ള അവർക്ക് ഉത്തരവില്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്കൊരു ഫൈനൽ ചാൻസ് കൊടുക്കാം. അത് അവരോട് പറയണം, ഞാനിതല്ല നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇത് ലാസ്റ്റ് ചാൻസാണ്, ഇനി ഇത് റിപ്പീറ്റ് ചെയ്താൽ നമ്മളിവിടെ ബ്രേക്കപ്പ് ആവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ അവരോട് പറഞ്ഞാൽ മാത്രമേ അവർ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കത്തുള്ളൂ. അപ്പം ശരിക്കും നിങ്ങളോട് സ്നേഹമുള്ള വ്യക്തിയാണ്, പിന്നെ അവർ ഒരിക്കലും അത് റിപ്പീറ്റ് ചെയ്യത്തില്ല. ആക്ച്വലി ശരിക്കും സ്നേഹമുള്ള വ്യക്തികൾ അങ്ങനെ വിളിക്കാതിരിക്കത്തില്ല, ഒരു ദിവസം പോലും അവർ വിളിക്കാതിരിക്കത്തില്ല. അത്രയ്ക്ക് എമർജൻസി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വിളിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ഒരു ദിവസം പോലും വിളിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും അനാവശ്യ അഡ്ജസ്റ്റ്മെൻറ്റിന് പോകരുത്. പോയാൽ നിങ്ങളുടെ വില മുഴുവൻ പോകുന്നതായിരിക്കും. അപ്പോൾ അനാവശ്യ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ വില വർദ്ധിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമതായിട്ട്, നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവരെ അനുവദിക്കുക, അല്ലെങ്കിൽ അവർക്ക് അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ മാത്രം ഈ സ്നേഹബന്ധത്തെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരാൾ മാത്രം ആ ഒരു സ്നേഹബന്ധത്തിന് വേണ്ടി എഫോർട്ട് എടുക്കുന്നു, ആ ഒരു സ്നേഹബന്ധത്തിന് വേണ്ടി എല്ലാ ത്യാഗങ്ങളും ഒരു വ്യക്തി മാത്രം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഇനീഷ്യേറ്റീവ് ആ വ്യക്തി മാത്രം എടുക്കുന്നു, മറ്റേ വ്യക്തിയെ കാണാനുള്ള ഇനീഷ്യേറ്റീവും ഈ ഒരു വ്യക്തി മാത്രം എടുക്കുന്നു, ആളുടെ സമയം എത്ര വേണേലും മറ്റേ ആൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നു, എന്ത് ജോലി വേണേലും മാറ്റി വെക്കുന്നു. പക്ഷേ മറ്റേ ആൾ ആ രീതിയിൽ ഒരു രീതിയിൽ ഈ വ്യക്തിക്ക് വേണ്ടി എഫോർട്ട് എടുക്കുന്നില്ല, യാതൊരു ത്യാഗവും സഹിക്കുന്നില്ല. ഒന്ന് കാണാൻ വരണമെന്ന് പറയുമ്പോൾ പോലും അയാൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം അയാൾ വരുന്നു. എല്ലാം അയാളുടെ സൗകര്യവും സ്വാർത്ഥതയും അനുസരിച്ച് മാത്രം നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നില്ല, നമ്മളെ ഇങ്ങോട്ട് ഇനീഷ്യേറ്റീവ് ചെയ്ത് വിളിക്കുന്നില്ല, നമ്മളങ്ങോട്ട് വിളിച്ചാൽ മാത്രം നമുക്ക് മറുപടി തരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ എപ്പോഴും നോക്കേണ്ട, അവർ നമ്മളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ, അതിനവരെ അനുവദിക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് മാറി നിന്ന് നോക്കുക, അവർ നമ്മളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ, അവരെ ഒബ്സർവ് ചെയ്യുക. നമ്മൾ തന്നെ എപ്പോഴും അങ്ങോട്ട് വിളിക്കാതിരിക്കുക. അപ്പോൾ അവരിങ്ങോട്ട് വിളിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ ഒരാഴ്ച നമ്മളങ്ങോട്ട് വിളിക്കാതിരുന്നിട്ട് അവരിങ്ങോട്ട് വിളിക്കുന്നില്ല, അതിന് വേണ്ടിയിട്ടൊരു പരിശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല, അവർ ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ല, മെസ്സേജ് അയക്കാൻ പോലും അവർ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമ്മളങ്ങനെ ഇനീഷ്യേറ്റീവ് ചെയ്യാതിരിക്കുമ്പോൾ ചിലപ്പോൾ അവർ ഇപ്പം നമ്മളോട് ശരിക്കും സ്നേഹമുള്ളവരാണെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കാൻ തുടങ്ങും, ഇങ്ങോട്ട് മിണ്ടാൻ തുടങ്ങും. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് എപ്പോഴും കാണാതിരിക്കുമ്പം ശരിക്കും നമ്മളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ നമ്മളോട് പറയും, അയ്യോ എനിക്ക് കാണണം എന്നിങ്ങോട്ട് പറയുകയും അവർ നമ്മളെ മിസ് ചെയ്യുകയും ആ രീതിയിൽ പറയുകയും ആ രീതിയിൽ അവർ ഈ പറഞ്ഞ ബന്ധത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ഇനിഷ്യേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളെപ്പോഴും ഇങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരുന്നാൽ ഇനിയിപ്പോൾ അവർ ശരിക്കും നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ തിരിച്ച് ഇനിഷ്യേറ്റീവ് എടുക്കാതെ വരും. അപ്പം അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കാതെ വരുമ്പോൾ അവർക്ക് ആ ഒരു സ്നേഹബന്ധത്തിൽ ഒരു ഉറപ്പും ഇല്ലാതെ വരും എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ അത് കാശ് കൊടുത്ത് നമ്മൾ മേടിക്കുമ്പോൾ നമുക്കതിന് ഭയങ്കര വിലയാണ്. പക്ഷേ നമ്മളൊന്നും മുടക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമുക്കതിനോടൊരു വിലയും തോന്നത്തില്ല. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ ശരിക്കും ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് ആ ബന്ധം അവർക്ക് അമൂല്യമായിട്ട് വിലപ്പെട്ടതായിട്ട് മാറുന്നത്. അപ്പോൾ ചിലവരൊക്കെ കണ്ടിട്ടില്ല, ഒരു സുപ്രഭാതത്തിൽ വെറുതെ ഇട്ടിട്ട് പോകുന്നു. കാരണം എന്താണ്? അവർക്ക് ആ ബന്ധത്തിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് അവർക്ക് ഏത് സമയത്ത് വേണേലും ഇട്ടിട്ട് പോകാം. അപ്പോൾ അവർക്ക് ആ ബന്ധത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടാവണമെങ്കിൽ അവർ ആ ബന്ധത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവരവരുടെ സമയവും പ്രയത്നവും ത്യാഗവും എഫേർട്ടും ഒക്കെ ഇട്ട് ആ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ആ ബന്ധം നഷ്ടപ്പെടാതെ പിടിച്ചു നിർത്താൻ അവരും കൂടെ നോക്കത്തുള്ളൂ. അവർ ആ ബന്ധത്തിന് വേണ്ടിയിട്ട് ഒന്നും മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ, ഒരു ത്യാഗം സഹിച്ചിട്ടില്ലെങ്കിൽ, ഒട്ടും എഫോർട്ട് എടുത്തിട്ടില്ലെങ്കിൽ ആ ബന്ധം തകർന്നാലും അവർക്കൊരു കുഴപ്പമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഏത് സമയം വേണമെങ്കിലും നമ്മളെ ഇട്ടിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് അവരെ കൊണ്ടും ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് ആ രണ്ടുപേർക്കും ആ ബന്ധം പ്രധാനപ്പെട്ടതായി മാറുന്നതെന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് ആരെയും ഫോഴ്സ് ചെയ്തൊരു ബന്ധത്തിൽ പിടിച്ചു നിർത്തരുതെന്നുള്ളതാണ്. അപ്പോൾ പലരും ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്കാണ്. അവരിങ്ങോട്ട് ഒരു താല്പര്യവും സ്നേഹവും കാണിച്ചില്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവരെ പിടിച്ചു നിർത്താനായിട്ട് നോക്കും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തും നമ്മൾ ചെയ്യാൻ പറ്റാവുന്ന എല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും. അങ്ങേയറ്റം താണ് വീണ് വണങ്ങിക്കൊടുക്കും. പിന്നെ നമ്മൾ വല്ലാണ്ട് ബെഗ് ചെയ്യും, അയ്യോ എന്നെ ഇട്ടിട്ട് പോവരുതേ. അങ്ങനെ ബെഗ് ചെയ്യാനും പോവരുത്. അപ്പോൾ നമ്മൾ ബെഗ് ചെയ്യുമ്പോൾ നമ്മൾ ഒരാളെ ഫോഴ്സ് ചെയ്ത് നിർത്തുമ്പോൾ അവർ വലിയ വലിയ ഡിമാൻഡ്സ് വെക്കും. അപ്പോൾ അവർ ഡിമാൻഡ്സ് വെക്കുമ്പോൾ അതൊക്കെ അനുസരിക്കേണ്ട ബാധ്യത നമുക്ക് വരും. അങ്ങനെ നമ്മൾ ആ ബന്ധത്തിൽ വെറും ഒരു അടിമയായിത്തീരും. അപ്പോൾ അവർ പറയുന്നതിനനുസരിച്ച് മാത്രം തുള്ളുന്ന അടിമ, അല്ലെ അവർ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ സന്നദ്ധതയുള്ള ഒരു അടിമയായിട്ട് മാത്രം മാറും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു കടലാസിൻ്റെ വില പോലും മറ്റേ വ്യക്തി തരത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും ആരെയും പിടിച്ചു നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അവരെ വെറുതെ അങ്ങ് വിട്ടേക്കുക, അവർ പോവുകയാണെങ്കിൽ പൊക്കോട്ടേന്നേ, ആ ഒരു മനോഭാവമായിരിക്കണം നമുക്കുള്ളത്. അപ്പോൾ നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നവർ പോവത്തില്ല. അവർ നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ നിന്നാൽ മതി, നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നവർ നിന്നാൽ മതി. അല്ലാത്തവർ ഇന്നല്ലെങ്കിൽ നാളെ അവർക്കൊരു ചാൻസ് കിട്ടുമ്പോൾ പോകും. അപ്പോൾ അങ്ങനെയുള്ളവരെ ആദ്യമേ തന്നെ പോവുകയാണെങ്കിൽ നമ്മുടെ അത്രയും ടൈമും എനർജിയും ഒന്നും അവർക്ക് വേണ്ടി വെറുതെ നഷ്ടമാക്കണ്ട. നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നവരെ നമുക്ക് കണ്ടുപിടിക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അവരെ പിടിച്ചു നിർത്തേണ്ട കാര്യമില്ല, പോവുകയാണെങ്കിൽ പൊക്കോട്ടെ. ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി നാലാമായിട്ട് നമ്മൾ സ്നേഹിക്കുന്നവരെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റരുത്, അല്ലെങ്കിൽ നമ്മളുടെ ലോകം അവരിലേക്ക് ചുരുങ്ങി പോകരുത് എന്നുള്ളതാണ്. അതായത് അവരില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അവരില്ലെങ്കിൽ ഞാനേ ഇല്ല എന്ന് നിങ്ങൾ ഒരിക്കലും കരുതാൻ പാടില്ല. അവരില്ലെങ്കിലും നിങ്ങളുണ്ട്. കാരണം ഇന്നോ ഇന്നലെ ആയിരിക്കും അവർ നിങ്ങളെ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങളവരെ പരിചയപ്പെട്ടത്. അപ്പോൾ അവരില്ലാതെ നിങ്ങളെങ്ങനെയാണ് ജീവിച്ചത്? അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇവരെ പരിചയപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയെങ്കിൽ ഇവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരില്ലാതെ ജീവിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരു ബന്ധത്തിൽ അവർ നിങ്ങളെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതം തകരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവരെ ഓവറായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഇവരില്ലാതെ എനിക്ക് പറ്റത്തില്ല, ഇവരാണ് എൻ്റെ എല്ലാം എല്ലാം എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ അവരെ അമിതമായിട്ട് ആശ്രയിക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അമിതമായിട്ട് അവരെ ആശ്രയിക്കാനായിട്ട് പോകരുത്. നമ്മൾ നമ്മളിൽ തന്നെ ഒരു നിലനിൽപ്പുണ്ടാക്കിയെടുക്കുക. അതായത് നമുക്ക് സ്വന്തമായിട്ട് ഒരു മനസ്സിനൊരു സംതൃപ്തിയും ഒരു സന്തോഷവും, നമ്മുടെ സന്തോഷമൊക്കെ നമ്മൾ തന്നെ കണ്ടെത്താനായിട്ട് പഠിക്കണം. അല്ലാതെ സന്തോഷത്തിന് വേണ്ടിയിട്ടും അവരെ ആശ്രയിക്കാനായിട്ട് പോകരുത്. അപ്പം നമ്മൾ നമ്മുടെ സന്തോഷവും സംതൃപ്തിയൊക്കെ അവരുമായിട്ട് ഷെയർ ചെയ്യുകയേ ചെയ്യാറുള്ളൂ. അല്ലെ അവരിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും സംതൃപ്തിയൊക്കെ ഒരു ബോണസായിട്ട് മാത്രമേ നമ്മൾ സ്വീകരിക്കാറുള്ളൂ. അല്ലെങ്കിൽ എന്താണ് പ്രശ്നം? അവരിൽ നിന്ന് ആ സ്നേഹവും സംതൃപ്തിയും കിട്ടിയില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്, അപ്പോൾ ആ കൂട്ടത്തിൽ വേറൊരാളൊരു ഗിഫ്റ്റായിട്ടൊരു സമ്മാനം തന്നാലും ആ എനിക്കൊരു ബോണസായിട്ട് ആ ഒരു ക്യാഷ് കിട്ടുകയാണ്. അപ്പോൾ ആ ഒരു ബോണസ് കിട്ടിയില്ലെങ്കിലും എനിക്ക് എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ക്യാഷ് ഉള്ളതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് വറിയാവേണ്ട കാര്യമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ എനിക്ക് മറ്റുള്ളവർക്ക് അങ്ങനെ കൊടുക്കാനും അവരെ സംതൃപ്തിപ്പെടുത്താനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഈ സന്തോഷം, സംതൃപ്തിയും സമാധാനം ഉള്ളപ്പം അത് വേറൊരാളുടെ നിന്ന് ബെഗ് ചെയ്ത് മേടിക്കേണ്ട കാര്യമില്ല. അവർ തന്നാൽ ഓക്കെ, കൂടുതൽ സന്തോഷം, അത് നമ്മുടെ ഉള്ള സന്തോഷത്തെ കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ അത് കിട്ടിയില്ലെങ്കിലും നമുക്കൊരു പുല്ലുമില്ല, കാരണം അത് വെറും ബോണസാണ്. അപ്പം നമ്മളിൽ തന്നെ സന്തോഷം സംതൃപ്തിയും കണ്ടെത്തുക. നമ്മൾ തന്നെ ആയിരിക്കണം, നമ്മുടെ ലക്ഷ്യങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം. അല്ലാതെ വേറൊരു വ്യക്തിയെ നമ്മളാക്കാൻ പോരുത്. ജീവിതം തകർന്നു പോകും. ഇനി അവർ പോയാലും കുഴപ്പം ഉണ്ടാവരുത്. നമ്മൾ ഒരു വ്യക്തിയെ ആശ്രയിക്കണം, പക്ഷേ അമിതമായിട്ട് ആശ്രയിക്കാനായിട്ട് പാടില്ല. അവർക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്ഥാനമൊക്കെ ഉണ്ട് എങ്കിൽ പോലും അവരല്ല നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കേന്ദ്രവും കേന്ദ്രബിന്ദുവും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. മറ്റു കാര്യങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവരും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, അല്ലാതെ അവർ മാത്രമല്ല ജീവിതം. അപ്പോൾ അതുകൊണ്ട് അവർ നമ്മളെ ഇട്ടിട്ട് പോയാലും തന്നെ നിൽക്കാനും നിങ്ങൾ പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലോകം വളരെ വിശാലമാക്കുക. അപ്പോഴും നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു സ്നേഹത്തിന് വേണ്ടി ഒരാൾ നമ്മളെ സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞ് കരയേണ്ടി വരത്തില്ല. അപ്പോൾ നമ്മുടെ സ്നേഹവും സമാധാനം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വ്യക്തിയെ കണ്ടെത്തുമ്പോൾ അവർക്കും അതിൽ ഭയങ്കരധികം ഹാപ്പി ആയിരിക്കും. അപ്പോൾ അവർ നമ്മളെ ഒരിക്കലും ഇട്ടിട്ട് പോകത്തില്ല, കാരണം അവർക്ക് മനസ്സിലാവും അവരില്ലേലും നമുക്കൊരു പുല്ലുമില്ല, നമ്മളത് ബാധിക്കാൻ പോകുന്നില്ല. അപ്പോഴാണ് അവർ കുറേ കൂടി നമ്മളിൽ നിന്നും ഈ സ്നേഹവും സംതൃപ്തിയും കിട്ടാനുണ്ട് എന്ന് മനസ്സിലാവുമ്പോഴാണ് അവരും നമ്മളെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുക, നമ്മളെ അവർക്കൊരു വിലയുണ്ടാവും എന്നുള്ളതാണ്. അല്ലെ അവരിൽ നിന്ന് കിട്ടിയിട്ട് മാത്രമാണ് ഈ സ്നേഹ സന്തോഷം കിട്ടിയാൽ മാത്രമേ നമ്മൾ ജീവിക്കുകയുള്ളൂ എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നമ്മളെ അവർ നമുക്കൊരു വിലയും തരത്തില്ല. കാരണം അവരിൽ നിന്നും ആ ഒരു സന്തോഷം സംതൃപ്തി കിട്ടി ജീവിക്കുന്ന വെറും ഒരു ഇത്തിൽക്കണ്ണി പോലെയാണ് അവർക്ക് നമ്മളെ തോന്നുന്നത്. അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളെ ഇരക്കുന്നവരായിട്ട് അവർ നമ്മളെ കാണും. അതുകൊണ്ട് തന്നെ അവർ നമുക്ക് വില തരത്തില്ല എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട്, എപ്പോഴും അനാവശ്യമായിട്ട് നിങ്ങൾ അവർക്ക് അവൈലബിൾ ആവരുത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അവൈലബിൾ ആയിരിക്കണം. പക്ഷേ അനാവശ്യമായിട്ട് ഓവറായിട്ട് നമ്മുടെ എല്ലാ ജോലികളും കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടി അവൈലബിൾ ആകരുത്. അങ്ങനെ അവൈലബിൾ ആകുമ്പോൾ നമ്മുടെ ആ ഒരു സ്നേഹത്തിനും അവൈലബിലിറ്റിക്കും അവർ ഒരു വിലയും തരത്തില്ല. എന്നാൽ ഇപ്പോൾ 24 മണിക്കൂറും അവൈലബിൾ ആയാലും നമുക്ക് വില തരുന്ന ചില വ്യക്തികളുണ്ട്. അത് നമുക്ക് ഓരോ വ്യക്തികളുമായിട്ട് ഇടപെടുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഒരുപാട് സ്നേഹിക്കുകയും നമ്മളിപ്പോൾ ഫുൾ ടൈം അവൈലബിൾ ആയാലും നമുക്ക് വില തരികയും ചെയ്യുന്ന വ്യക്തികൾ, തിരിച്ച് അതേപോലെ നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നിങ്ങൾ അവൈലബിൾ ആയിക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളെ അവഗണിക്കുകയും നിങ്ങൾക്ക് വില തരികയും ചെയ്യാത്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഓവറായിട്ട് അവൈലബിൾ ആകാൻ പോയാൽ പണി പാളും. നമുക്കറിയാം, വെള്ളം നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ജീവൻ്റെ നിലനിൽപ്പിന് പോലും ഈ ജലം ആവശ്യമാണ്. പക്ഷേ സ്വർണം മനുഷ്യജീവൻ നിലനിർത്താൻ ആവശ്യമില്ല. അപ്പോൾ സ്വർണം ഇല്ലെങ്കിലും നമുക്ക് കൂളായിട്ട് ജീവിക്കാം. എന്നാൽ ഈ വെള്ളത്തിന് വില ഒരു കിലോയ്ക്ക് എത്രയാണ്? വെറും 20 രൂപ, അല്ലെ അതിൽ താഴെ. എന്നാൽ സ്വർണത്തിൻ്റെ വില എന്താണ്? ഒരു കിലോയ്ക്ക് ലക്ഷങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സ്വർണം എന്ന് പറയുന്നത് വളരെ റെയറാണ്, കിട്ടാനില്ല. അപ്പോൾ എന്തു ആയിക്കൊള്ളട്ടെ, നമുക്ക് അത് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് അളവിൽ സുലഭമായി കിട്ടുമ്പോൾ അത് റെയറല്ലാതെ ഇരിക്കുമ്പോൾ അതിന് വിലയില്ല. അതുപോലെ തന്നെയാണ് സ്നേഹവും. നമ്മൾ അർഹതയില്ലാത്തവർക്ക് കുടഞ്ഞിട്ട് കൊടുത്താൽ അവർക്കത് പിന്നെ ആ ഒരു മട്ടിപ്പോവും, പിന്നെ അതൊരു സ്നേഹത്തിൻ്റെ വില അറിയത്തില്ല, പിന്നെ അവർ നമ്മളെ പുച്ഛിക്കത്തേ ഉള്ളൂ. എന്തിനാണ് എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് എപ്പോഴും ഇങ്ങനെ മിണ്ടാൻ വരുന്നത്, അപ്പോൾ എനിക്ക് സ്വസ്ഥത തരുന്നില്ല, എപ്പോഴും ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരിക്കും നമ്മളോട് പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്ത്, നമ്മുടെ സ്നേഹത്തിന് വില തരാത്തവരുടെ അടുത്ത് നിങ്ങൾ ഓവറായിട്ട് വീണ്ടും സ്നേഹം കാണിച്ചുകൊണ്ട് നിൽക്കരുത്. കുറച്ച് അകലം പാലിച്ചേക്കുക. എപ്പോഴും അവർക്ക് ഫ്രീ ആയിട്ട് അങ്ങനെ അവൈലബിൾ ആവരുത്. അവരതിനുവേണ്ടി എഫോർട്ട് ഇട്ടാൽ മാത്രമേ അവർക്ക് ആ സ്നേഹം കൊടുക്കാവുള്ളൂ. അവർ അതിന് വേണ്ടിയിട്ട് അർഹതയുണ്ടെങ്കിൽ മാത്രമേ അതിന് കൊടുക്കാവുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് ആ സ്നേഹം കിട്ടാൻ വേണ്ടി അവർ പരിശ്രമിച്ചാൽ മാത്രം അതിന് പ്രതിഫലമായിട്ട് നമ്മുടെ ആ സ്നേഹം കൊടുക്കാവുള്ളൂ. അല്ല ഫ്രീ ആയിട്ട് കൊടുക്കരുത്, അളന്ന് മാത്രം കൊടുക്കുക. ഇനി ആറാമതായിട്ട്, ഒരു വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് ശരിക്കും ബോധ്യപ്പെടാതെ, അവരെ ആ വ്യക്തി ആരാണെന്ന് ശരിക്കും മനസ്സിലാക്കാതെ നമ്മൾ ഒരിക്കലും ഒരു ബന്ധത്തിൽ ചാടിക്കയറി പോയി പെടരുത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ബന്ധം തുടങ്ങിയാൽ നമ്മൾ അവരെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. അവരുമായിട്ട് ശരിക്കും ഇടപഴകി അവരാരാണ്, എന്താണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതൊക്കെ ക്ലിയർ ആക്കിയിട്ട് മാത്രമേ നമ്മൾ അവരോട് ഒരു സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഏർപ്പെടാവുള്ളൂ. ചില വ്യക്തികൾ കണ്ട് രണ്ടാമത്തെ ദിവസം തന്നെ അവരുമായിട്ടൊരു സീരിയസ് ആയിട്ടുള്ള വളരെ ആഴമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് പോയി ചാടും. എന്നിട്ട് ഇവർ പല രീതിയിൽ ഈ വ്യക്തികളെ മിസ്യൂസ് ചെയ്യും. അപ്പോൾ ഈ മിസ്യൂസിന് വിധേയരായി കഴിയുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ഇവർ ചതിക്കുമായിരുന്നു, അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ ഇവർ ഇട്ടിട്ട് പോകുന്നു. അപ്പോൾ മാത്രമാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരെയും കണ്ണുടച്ച് വിശ്വസിക്കരുത്. അവിടെ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ വില കുറച്ച് കാണിക്കുകയാണ്. ആരെയും നിങ്ങൾ വെറുതെ കണ്ണുടച്ച് വിശ്വസിക്കുന്നു, അല്ലെ അപ്പോൾ അവർ തന്നെ നിങ്ങളെ നോക്കിച്ചിരിക്കും, ഞാൻ പറഞ്ഞില്ലോ എന്നെ ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് വിശ്വസിക്കാൻ എന്നുള്ള രീതിയിൽ അവർ നമ്മളെ മണ്ടന്മാരാക്കിയിട്ട് അവരങ്ങ് കടന്നു കളയും. അപ്പോൾ അവിടെ അത് നമ്മുടെ വില കളയുന്ന ഒരു ശീലം തന്നെയാണ്. ഒരു വ്യക്തി എന്തെങ്കിലും പറയുമ്പോഴേ അതൊക്കെ അങ്ങ് കണ്ണുടച്ച് വിശ്വസിച്ച് അവരുടെ മുമ്പിൽ നിന്ന് കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളോടൊരു പുച്ഛമായിരിക്കും തോന്നുക, അവർ നമുക്കൊരു വിലയും തരത്തില്ല. പക്ഷേ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിക്ക് എല്ലാം വളരെ വ്യക്തമായിട്ട് കണ്ടറിഞ്ഞ് നിൽക്കണമെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില പോളിസികൾ ഉണ്ടായിരിക്കണം, ചില റൂൾസ് ഉണ്ടായിരിക്കണം ലൈഫിൽ. ആ ഒരു റൂൾസ് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്കിങ്ങനെ അബദ്ധങ്ങളിൽ പോയി പെടാതിരിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യണം. ഇവർ വെറുതെ ഫേക്കാണോ, സ്നേഹം നടിക്കുന്നതാണോ, ഇവരുടെ സ്വഭാവം എന്താണ്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇവരുടെ കുടുംബ പശ്ചാത്തലം എന്താണ്, ഇതൊക്കെ നമ്മൾ നോക്കണം. അല്ലാതെ സോഷ്യൽ മീഡിയ ഒരാളെ കാണുന്നു, അപ്പോഴേ അവരെ പരിചയപ്പെടുന്നു, പിറ്റേ ദിവസം തന്നെ ബന്ധം തുടങ്ങുന്നു, അതൊരിക്കലും ശരിയാവാൻ പോകുന്നില്ല. അവിടെ നിങ്ങളുടെ തന്നെ ബന്ധങ്ങൾ, നിങ്ങളുടെ തന്നെ വില അവിടെ ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പോളിസി ഉണ്ടെന്ന് കണ്ടു കഴിയുമ്പോഴാണ് അവർക്ക് നമ്മളോടൊരു വില വരുന്നത്, ഒരു ബഹുമാനം വരുന്നത്. ഏഴാമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, നമുക്ക് മറ്റൊരു വ്യക്തിയെ മാറ്റാനാവില്ല, നമുക്ക് നമ്മളെ തന്നെ മാറ്റാനാവുള്ളൂ എന്നുള്ളതാണ്. അതായത് നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും ഒരു വ്യക്തിയുടെ സ്വഭാവം മാറുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ആ വ്യക്തിയുടെ സ്വഭാവം മാറത്തില്ല. ഇപ്പോൾ ഒരു തേളിനെ എടുത്ത് കൈ വെച്ചാൽ അത് കുത്തും, കുത്തുക എന്നുള്ളത് തേളിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, നാളത്തെ കഴിഞ്ഞ് ശരിയാവും, തേള് കുത്താതിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തേളിൻ്റെ സ്വഭാവമാണ് അത് കുത്തും, എത്ര കാലം മാറ്റിയാലും അത് കുത്തും എന്നുള്ളതാണ്, അത് പോവത്തില്ല. അതുപോലെ തന്നെയാണ് ചില മനുഷ്യർ, അവരുടെ സ്വഭാവം ഇങ്ങനെയാണ്, നിങ്ങളെ നിരന്തരം അവഗണിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി തരാത്തതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വാല്യൂവും തരുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരും എല്ലാം കഴിഞ്ഞിട്ട് അവസാന ഒരു സ്ഥാനമായിരിക്കും നിങ്ങൾക്ക് അവർ തരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വ്യക്തിയുടെ ഇന്നേറ്റായിട്ടുള്ളൊരു സ്വഭാവമാണ്. അവരങ്ങനെ തന്നെ നിങ്ങളോട് പെരുമാറാൻ പോകുന്നുള്ളൂ, അത് നാളെ ശരിയാവാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾക്കാണ് അവിടെ മാറാൻ പറ്റുന്നത്. അപ്പോൾ ഒന്നില്ലേ നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണ്ട എന്ന് വെക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വീകരിക്കുകയാണെങ്കിൽ ഇയാളുടെ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അത് അനുഭവിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ബന്ധത്തിൽ നിൽക്കാവുള്ളൂ. അതല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇങ്ങനെ അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ടുള്ള ചങ്കൂറ്റം കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് തിരഞ്ഞെടുക്കണോ വേണ്ടയോ. അപ്പോൾ നിങ്ങൾക്കത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു റൈറ്റ് പാർട്ട്ണർ അല്ല ഇത് എന്ന് തോന്നുവാണെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അല്ലാതെ ആ വ്യക്തിയെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഒരു റൈറ്റ് പാർട്ട്ണറാക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കരുത്. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിങ്ങളവിടെ വെറുതെ ഇരുന്ന് കരയേണ്ടി വരും. അതാണ് ഇന്ന് പലർക്കും പറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വ്യക്തി ശരിയല്ല എന്ന് മനസ്സിലാവുമ്പോഴും അവരവിടെ ബന്ധത്തിൽ അഡിക്റ്റഡ് ആയിപ്പോയി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നോർത്ത് അവരവിടെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ഒരു കാര്യമില്ല, നിങ്ങൾക്കിത് നരകതുല്യമായിട്ട് മാറും ജീവിതം. അപ്പോൾ അതുകൊണ്ട് ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ചങ്കൂറ്റം കൂടി കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 7 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നാമതായിട്ട് ഒരു സെൽഫ് റെസ്പെക്റ്റ് വേണം, സെൽഫ് എസ്റ്റീം വേണം, നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടാവണം, ഒരു സെൽഫ് ലവ് വേണം, നിങ്ങളുടെ സെൽഫ് വെർത്തിനെക്കുറിച്ച്, നിങ്ങളുടെ വിലയെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ബോധം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ബ്ലൈൻഡായിട്ട് വെറുതെ ഒരാളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ സെൽഫ് ലവും ഈ പറഞ്ഞ സെൽഫ് എസ്റ്റീമും സെൽഫ് റെസ്പെക്റ്റും എല്ലാം പണയം വെച്ചിട്ട് സ്നേഹിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ അവിടെ തകർന്നു പോകാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ ഒരു സ്നേഹബന്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വില കിട്ടും. അല്ലെങ്കിൽ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പിന്നാലെ വന്ന് നിങ്ങളെ സ്നേഹിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് അവർ ബെഗ് ചെയ്ത് പുറകെ വരും. അല്ലാതെ നിങ്ങൾ പിന്നെ അവരുടെ പുറകെ ബെഗ് ചെയ്ത് പോകേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് വരത്തില്ല.